chirainkeezhu ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ബ്ലോക്ക് പരിധിയിലുള്ള ആറ് ഗ്രാമപഞ്ചായത്തുകളിലും മാലിന്യമുക്ത തദ്ദേശഭരണ സ്ഥാപനങ്ങളായി പ്രഖ്യാപനം പൂർത്തിയാക്കി. ഇതിനോടനുബന്ധിച്ച് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ മികച്ച വീട്, മികച്ച വാർഡ്, സ്ഥാപനം, റെസിഡൻസ് അസോസിയേഷൻ, ജനകീയ സംഘടന, ഹരിത വായനശാല, ഹരിത പൊതുവിടം, ഹരിത അയൽക്കൂട്ടം, ഹരിത ടൗൺ, ഹരിത കലാലയം, ഹരിത വിദ്യാലയം എന്നിവയെ ആദരിക്കലും ബ്ലോക്ക് തല മാലിന്യമുക്ത പരിപാടിയും chirainkeezhu എംഎൽഎ വി ശശി ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം എന്ന ഈ പരിപാടിയുടെ മികവ്, പഞ്ചായത്ത് തലത്തിലുള്ള മികവ് നിർണയിച്ച് സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള ഈ ആദ്യ സമ്മാനം നമ്മൾ വിതരണം ചെയ്യാൻ ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ട്. പൊതുവിൽ നമ്മുടെ ഗവൺമെന്റ് ഈ മാലിന്യമുക്തം നവകേരളം എന്ന് പറയുന്ന പദ്ധതി വളരെയേറെ ലക്ഷ്യബോധത്തോടു കൂടിയാണ് പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്. കാരണം, മാലിന്യം സൃഷ്ടിക്കുന്ന വിപത്ത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് kerala ത്തിലായാലും ഇന്ത്യയിലായാലും ലോകത്തായാലും ആ വലിയൊരു വിപത്ത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ആഗോളതലത്തിൽ തന്നെ സംഘടിപ്പിക്കപ്പെടുന്നത്. ആഗോളതലത്തിൽ തന്നെ സംഘടിപ്പിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ വിപത്ത് നമ്മൾ ആ ആഴത്തിൽ മനസ്സിലാക്കണം. നമ്മൾ ഇന്ന് ലോകത്ത് നവ ഉദാരവൽക്കരണ നയം നടപ്പാക്കിയ രാജ്യങ്ങളെല്ലാം വാസ്തവത്തിൽ വികസനത്തിന്റെ ഒരു കുതിപ്പിലേക്കാണ് ഓരോ രാജ്യങ്ങളും മത്സരിച്ച് മുന്നേറാൻ ശ്രമിക്കുന്നത്. അതായത്, ഏതോ രാജ്യങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള വ്യഗ്രതയിലാണ്. വളർച്ചാ നിരക്ക് വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നാണ്. മൊത്തത്തിൽ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കുന്ന ഉൽപാദനത്തെയാണ് നമ്മൾ വളർച്ചാ നിരക്ക് എന്ന സംജ്ഞ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. കൂടുതൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക. അപ്പൊ കൂടുതൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ നടക്കുന്ന ഓരോ സംസ്ഥാനത്ത് സ്വാഭാവികമായും മാലിന്യങ്ങൾ കൂടും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ പി സിയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് ഫിറോസ് ലാൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അബ്ദുൽ വാഹിദ്, വി ലൈജു, ആർ രജിത, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കവിത സന്തോഷ്, പി മണികണ്ഠൻ, ജോസഫിൻ മാർട്ടിൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകല, അജിത മോഹനൻ, ജയ ശ്രീരാമൻ, ബിഡിഒ ഡോക്ടർ സ്റ്റാർലി ഒ എസ് തുടങ്ങിയവർ പങ്കെടുത്തു.
എങ്കിൽ പോലും നമ്മുടെ ആറ് ഗ്രാമപഞ്ചായത്തുകളും ഗവൺമെന്റ് ഏറ്റെടുക്കാൻ പറഞ്ഞിരുന്ന ഒരു പ്രവർത്തനം ആകും വിധം ഏകദേശം 80 ശതമാനത്തോളം പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച പഞ്ചായത്തുകളെല്ലാം തന്നെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തുകളായിട്ട് പ്രഖ്യാപിക്കുവാൻ സർക്കാർ നിർദ്ദേശം കൊടുത്തതിനനുസരിച്ച് chirainkeezhu ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള 6 ഗ്രാമപഞ്ചായത്തുകളും കൃത്യമായി മാർച്ച് 30-നകത്ത് തന്നെ അവരെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തുകളായി പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഓരോ വിവിധ മേഖലകളെയും തരംതിരിച്ചുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് വാർഡുകൾ തൊട്ട് വാർഡിനകത്ത് വീട്, ഏറ്റവും മികച്ച വീട്, ഏറ്റവും മികച്ച വാർഡ്, മികച്ച ഹരിത അയൽക്കൂട്ടം, മികച്ച ഹരിത വിദ്യാലയം, ഹരിത കലാലയം, മികച്ച ജനകീയ സംഘടന, മികച്ച റെസിഡൻസ് അസോസിയേഷൻ, അങ്ങനെ വിവിധ കാറ്റഗറികളിലായിട്ട് 14 ഘടകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇതിനെ പ്രഖ്യാപനത്തിലേക്ക് കടന്നിരിക്കുന്നത്. അപ്പൊ ഈ 6 പഞ്ചായത്തിലെയും ഈ മികച്ച രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട മാർക്കിന്റെ സ്കോർ അടിസ്ഥാനത്തിൽ ഇവിടെ അയച്ചു തന്ന ലിസ്റ്റ് പ്രകാരമാണ്.
ആറ് ഗ്രാമപഞ്ചായത്തിലെയും ഭരണസമിതി അംഗങ്ങൾ, CDS അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
മാലിന്യമുക്തം നവകേരളം ബഹുമാന്യയായ കീഴ്വീടം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ആർ ലളിത ഉൾപ്പെടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മാലിന്യമുക്തം നവകേരളം സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയുണ്ടായി. സംസ്ഥാന സർക്കാരും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും കഴിഞ്ഞ ഒരാഴ്ചയായി വളരെ ആഘോഷത്തിലാണ്. സംസ്ഥാനം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതോടുകൂടി വളരെയധികം പ്രാധാന്യമുള്ളത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കാണ്. അവർക്കാണ് ഇതിന്റെ കൂട്ടുത്തരവാദിത്തത്തിന്റെ പൂർണ്ണ ചുമതല. thiruvananthapuram ജില്ലയിലെ 73 ഗ്രാമപഞ്ചായത്തുകളും 4 മുനിസിപ്പാലിറ്റികളും thiruvananthapuram നഗരസഭയും ഔദ്യോഗികമായി മാലിന്യമുക്ത തദ്ദേശ സ്ഥാപനമാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനിയുള്ളത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെതാണ്. ഇന്ന് കഴിഞ്ഞാൽ ഈ മാസം 7-ാം തീയതിയോടുകൂടി ജില്ലയിൽ പ്രഖ്യാപനം നടത്താൻ സർക്കാർ ഉദ്ദേശിക്കുകയാണ്.
Thalasthana Varthakal, chirainkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.